പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടിയുടെ പത്തൊമ്പതാം എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ വിദ്യാഭ്യാസം, അതിൻ്റെ പോരായ്മകൾ, നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇവയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. ചില പ്രതിവിധികൾ നിർദ്ദേശിക്കുക എന്നതാണ് ഞാൻ ഈ എപ്പിസോഡിൽ ഉദ്ദേശിക്കുക. നമുക്ക് കാലത്തിലൂടെ ഒരു തിരിച്ചുപോക്ക് സാധ്യമല്ല. കാലം മാറി, ജീവിത സാഹചര്യങ്ങൾ മാറി, കാഴ്ചപ്പാടുകൾ മാറി. അപ്പോൾ നമുക്ക് ഒരു കാലത്തുണ്ടായിരുന്ന സാഹചര്യം ഇന്ന് നിലവിലില്ല. നമ്മുടെ നാട്ടിൻപുറത്തെ ജീവിതമില്ല. നഗരത്തിലാണെങ്കിൽ പോലും ജീവിതത്തിൻ്റെ അവസ്ഥകളെല്ലാം മാറി. ആകെ ഈ മാറ്റം വന്ന കാലത്ത് പോലും ജീവിതത്തെ നമുക്ക് കുറച്ചുകൂടെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാനുള്ള മാർഗം ഇന്നും നിലനിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ വഴിക്ക് ഞാൻ ചില പരിശ്രമങ്ങളൊക്കെ നടത്തി നോക്കിയിട്ടു. കുടുംബ കേന്ദ്രങ്ങൾ, കൂട്ടുകുടുംബം എന്നുള്ളത് നമുക്ക് സാധ്യമല്ല. പക്ഷേ കുടുംബ കേന്ദ്രങ്ങൾ, കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളെന്ന് നമുക്ക് ഇവിടെ പറയാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ആരോഗ്യം സർവ്വധനാൽ പ്രധാനം എന്നുള്ളൊരാശയം അടുത്ത കാലത്തായിട്ട് വളരെ ശക്തം പ്രാപിച്ചു വരുന്നുണ്ട്. ഒരു കാലത്ത് വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്നായിരുന്നു. ഇപ്പോൾ വിദ്യയെക്കാളേറെ ആരോഗ്യം. ആരോഗ്യം എന്ന് പറയുമ്പോഴത്തേക്കും സമഗ്രമായ ഒരു ആരോഗ്യ ചിന്തയാണ്. ശാരീരികമായ ആരോഗ്യം, മാനസികമായ ആരോഗ്യം, ആത്മീയമായ ആരോഗ്യം, സാമൂഹ്യമായ ആരോഗ്യം, സാമ്പത്തികമായ ആരോഗ്യം. അപ്പോൾ ഇതിൽ സാമ്പത്തിക ആരോഗ്യം നമുക്ക് ഏറെക്കുറെയൊക്കെ നമ്മൾ അതിൻ്റെ ആരോഗ്യം കൊണ്ട് ആരോഗ്യം നമ്മൾ പ്രാപിച്ചു നമ്മൾ ഉണ്ടെന്ന് വിചാരിക്കാം. അത്യാവശ്യം ജോലി ചെയ്യാൻ കഴിയുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ സമൂഹത്തിൽ വലിയ ദാരിദ്ര്യവും കഷ്ടപ്പാടും ഇല്ലാത്തതുകൊണ്ട് ആ പല പരസ്പരം സഹായിക്കാനായിട്ട് കഴിയും. അങ്ങനെയൊരു നില വന്നിട്ടുണ്ട്. അതൊരു നല്ല സാഹചര്യമാണ്, പുരോഗതിയാണ്. പക്ഷേ ശാരീരിക ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒത്തിരി പിന്നോക്കം പോയി എന്നുള്ളത് ഒരു കാര്യമാണ്, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു വിഷയമാണ്. നമ്മുടെ ആയുസ് വർദ്ധിച്ചു, ആരോഗ്യം കുറഞ്ഞു, ഇതൊരു അവസ്ഥയാണ്. ജീവിതശൈലി രോഗങ്ങൾ, നമ്മുടെ തിരക്കിട്ട ജീവിതത്തിൽ കൃത്യസമയത്ത് നമുക്ക് ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഒരു തട്ടുകട എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഇതിലേക്ക് സ്ട്രീറ്റ് ഫുഡ് പോകുന്ന വഴിക്ക് നമുക്ക് നിന്നോണ്ട് സമയമൊട്ടും കളയാതെ വാഹനത്തിൽ പോവുകയാണെങ്കിൽ വാഹനം അവിടെ ഒതുക്കി വെച്ചു, നമ്മളാ കടയിലോട്ട് കയറി ചെല്ലുന്നു, നമ്മുടെ മുമ്പിൽ തന്നെ ദോശയോ അപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു, കറികളപ്പം തന്നെ ചൂടാക്കി പിന്നെ തയ്യാറാക്കുന്നു, നമ്മൾ ചൂടോടെ കഴിക്കുന്നു, യാത്ര തുടരുന്നു. ഇത് പെട്ടെന്ന് നമുക്ക് എളുപ്പമാണ്. വളരെ ചൂടോടുകൂടി ഏത് സാധനം കഴിച്ചു കഴിഞ്ഞാലും പിന്നെ നമുക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ടൊന്നും തോന്നുകയില്ല. പക്ഷെ ക്രമേണ നമ്മുടെ ആരോഗ്യത്തെ ഇത് ബാധിക്കുകയാണ്. പത്തും മുപ്പതും വയസ്സുള്ള കുട്ടികൾക്ക്, ആ ചെറുപ്പക്കാർക്ക് ഹൃദ്രോഗം, കിഡ്നിക്ക് തകരാറ്, ലിവറിന് തകരാറ്, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുമായിട്ട് പിന്നെ ഹോസ്പിറ്റലുകളിലുള്ളവരെ കണ്ടെത്താൻ കഴിയും. അല്ലെങ്കിൽ ഈ പരാതികൾ നമ്മൾ അവിടെ ഇവിടെ കേൾക്കുന്നുണ്ട്. നമ്മുടെ മീഡിയകളിൽ ദൃശ്യ പിന്നെ പ്രിൻ്റ് മീഡിയകളിലും ഇലക്ട്രോണിക് മീഡിയകളിലൊക്കെ ഇതിനെക്കുറിച്ച് ധാരാളം ചർച്ചകളും ഒക്കെ കേൾക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ മാനസികാരോഗ്യത്തിൻ്റെ ഒരു തലത്തിലേക്ക് വരുമ്പോൾ അവിടെ അതിനെ നമുക്ക് അളക്കാനായിട്ട് പ്രത്യേക ഒരു ഉപകരണമില്ല. പക്ഷേ മാനസികാരോഗ്യം വളരെ പിന്നോക്കമാണ് എന്ന് നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അതൊരു സമ്പർക്കമില്ലായ്മയാണ്, ഇടപഴ ഇടപഴകുന്നില്ല. ഓരോരുത്തരും അവരവരുടെ പ്രശ്നങ്ങളും അവരുടെ പിന്നെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ മാനസികാരോഗ്യത്തിൻ്റെ കുറവ് കൊണ്ട് നമ്മൾ വ്യക്തിബന്ധങ്ങളൊക്കെ പലതും വിച്ഛേദിക്കപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കുറഞ്ഞു പോയിട്ടുണ്ട്. വെറും ഒരു ഔപചാരികതയുടെ പേരിൽ മാത്രം ഹൈ ഹായ് എന്ന് പറഞ്ഞ് നമ്മൾ പോകുന്നു. ഇത് നമ്മളെ വല്ലാതെ ഒരു ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നുണ്ട്. പിന്നീട് വരുന്നതൊരു ആത്മീയ ആരോഗ്യമാണ്. ആത്മീയ ആരോഗ്യത്തിന് നമുക്ക് മത സമുദായ സംഘടനകളൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതൊക്കെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മീയത എന്ന് നമ്മൾ വിവക്ഷിക്കപ്പെടുന്ന കാര്യം വ്യക്തികളൊക്കെ അതൊക്കെ ആചരിക്കുന്നുണ്ട്, അനുഷ്ഠിക്കുന്നുണ്ട്. എത്രത്തോളം അതിൻ്റെ ഫലം നമുക്ക് ഇവിടെ കാണുന്നു എന്നുള്ളത് നമുക്ക് നിർണ്ണയിക്കാൻ കഴിയാത്ത വിധമാണ്. അടുത്തത് ഒരു സാമൂഹ്യ ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്. നമ്മുടെ സമൂഹം എന്നുള്ള മട്ടും നമ്മൾ അതിനെ കാണുന്നില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടും. എനിക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാം, എനിക്ക് മരുന്ന് വേണമെങ്കിൽ ഓൺലൈനിൽ ഓർഡർ ചെയ്യാം, ഡോക്ടർ കൺസൾട്ടേഷൻ ഓൺലൈനിൽ ഏർപ്പാടാക്കാം, കടയിൽ നിന്ന് സാധനങ്ങൾ ഓൺലൈനിലാക്കാം, ഭക്ഷണം എനിക്ക് എൻ്റെ ആവശ്യത്തിന് കിട്ടും. അപ്പം എനിക്ക് വേറെ ആരുടെയും സഹായം ആവശ്യമില്ല, മറ്റാരുടെയും പ്രശ്നങ്ങൾ എനിക്കറിയാൻ താല്പര്യവുമില്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, ഞാനതിന് പണം കൊടുക്കുന്നു, അതിന് കൊടുക്കാനുള്ള പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ രംഗത്ത് നമുക്ക് ഈ സാമൂഹ്യ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനം ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ കഴിഞ്ഞ പ്രളയകാലത്താണ്. ആരുടെയും സഹായം വേണ്ട എന്ന് വിചാരിച്ച് വലിയ വീടുകളിൽ താമസിച്ചിരുന്ന സമ്പന്നരായ ആളുകൾ അവരുടെ ഗേറ്റുകൾ ഒരിക്കലും തുറന്നിരുന്നില്ല. ആ പരിസരത്ത് താമസിക്കുന്ന സാധാരണക്കാരായ ആളുകളെ ആ വീട്ടിൽ കയറി ശല്യം ചെയ്യുന്നോ അല്ലെങ്കിൽ അവർ പൈസ കടം ചോദിക്കുന്നോ ഒക്കെ കരുതി അവർ ഗേറ്റ് അടച്ച് സൂക്ഷിച്ചിരുന്നു. കാരണം അവർക്ക് ആരുടെയും സഹായ പരിസരത്തുള്ള ആൾക്കാരുടെ സഹായമൊന്നും അവർക്ക് ആവശ്യമില്ല എന്നവർ കരുതിയിരിക്കുമ്പോഴാണ് കഴിഞ്ഞ പതിനെട്ടിലും പത്തൊമ്പതിലൊക്കെ ആയിട്ട് വലിയ വെള്ളപ്പൊക്കമുണ്ടായി. അവരുടെ വീട് പരിസരങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി. അവർക്ക് ആഹാരവും കിട്ടാതായി, മരുന്ന് കിട്ടാതായി, ആരും സഹായത്തിനെത്താതായപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഈ സമൂഹം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതമുള്ളൂ. അപ്പം അങ്ങനെ നിന്നപ്പോൾ ഒരിക്കലും വീട്ടിൽ കടന്നു വരാനായിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വള്ളത്തിലും വലിയ വലിയ പിന്നെ കുട്ടകത്തിലുമൊക്കെ കയറി പിന്നെ ബ്രെഡും കുടിവെള്ളവും മരുന്നും ഒക്കെ ആയിട്ട് ഇവരുടെ വീട്ടിലേക്ക് എത്തുകയാണ്. പല വീടുകളിലും ഗേറ്റ് അടഞ്ഞു കിടന്നതുകൊണ്ട് അയൽവാസികൾക്കോ സഹായം എത്തിക്കാൻ കടന്നു ചെല്ലാൻ സാധിച്ചില്ല. അകറ്റി നിർത്തിയവരൊക്കെ ഒരു കണക്കിന് മതിൽ ചാടിക്കടന്നും മരത്തെ കൂടെ കയറിയും ഒക്കെ ആയിട്ട് ഈ വീട്ടിൽ ഉള്ളിൽ ചെന്ന് അവർക്ക് ആഹാരവും മരുന്നും ഒക്കെ എത്തിച്ചു കൊടുത്ത് അവരെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി.
അപ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തോടെ പറഞ്ഞു, അയ്യോ സമൂഹം, നമ്മൾക്ക് സമൂഹം, നമ്മൾ സമൂഹ ജീവിയാണ്, നമുക്ക് സമൂഹത്തിൻ്റെ പിന്തുണയില്ലാതെ ജീവിക്കാനാവില്ല എന്ന് ഉള്ള ഒരു എന്താ ഒരു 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 മാസത്തേക്കൊക്കെ നിന്നു. വീണ്ടും നമ്മൾ പിന്നോട്ട് പോയി. അപ്പോൾ ഈ ഒരവസ്ഥ നമുക്കൊരു പാഠം ആകേണ്ടതായിരുന്നു, പക്ഷേ നമ്മൾ പാഠം പഠിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ വെളിച്ചത്തിൽ ഞങ്ങൾ ഞാനും കൂടെ പ്രവർത്തിക്കുന്ന ആ മേഖലകളിൽ ഒരു മാറ്റം വരുത്തണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു റെസിഡൻറ്റ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ചില പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് പലർക്കറിയാം, ഈ റെസിഡൻറ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അതിന് നിയമപരമായ വലിയ ഒരു അംഗീകാരമൊന്നുമില്ല. ഒരു സൊസൈറ്റി രൂപം ചെയ് കൊള്ളുന്നു, അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പിന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഒത്തിച്ച് ഒത്തുകൂടുന്നു. അതിൽ കവിഞ്ഞ് ഇതിനൊരു റോളുമില്ല. ഒന്നെങ്കിൽ റോഡിലെ കുഴി അടയ്ക്കുകയോ, അല്ലെങ്കിൽ ഓട നന്നാക്കുകയോ, അല്ലെങ്കിൽ തെരുവിളക്ക് കത്തിക്കുകയോ, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് വ്യക്തികൾ കുടുംബങ്ങൾ തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ട്, മരം ചാഞ്ഞ് നിൽക്കുന്നതിനെ സംബന്ധിച്ചോ മരം വെട്ടുന്നതിനെ സംബന്ധിച്ചോ ഒക്കെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പിന്നെ ഒന്ന് ഒരു അനുരഞ്ജന ചർച്ച നടത്തുക, അവരുമായിട്ട് എന്തെങ്കിലും ഒത്തുതീർപ്പ് നടത്തുക എന്നൊക്കെയുള്ളത് കവിഞ്ഞ് അതിനപ്പുറത്തേക്ക് ഇവർക്ക് യാതൊരു റോളുമില്ല. ഇത് പരി പിന്നെ വിജയിച്ചില്ല എങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിൽ പോകും, അല്ലെങ്കിൽ വേറെ നിയമപരമായ പ്രതിവിധികൾ തേടും, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി സജീവമായിട്ട് അർത്ഥ അർത്ഥപൂർണ്ണമായിട്ട് ഇതിനകത്ത് ഇടപെടണം, ആളുകൾക്കൊരു ബോധവൽക്കരണം നടത്തണം എന്ന് വിചാരിച്ച് ഒരു പരീക്ഷണം ഞങ്ങൾ നടത്തി നോക്കി. ഓരോ ക്ലസ്റ്ററുകൾ, ഏതാണ്ട് മുന്നൂറോളം വീടുകളുള്ള ഈ അസോസിയേഷനിൽ മുപ്പത് വീടുകൾ വെച്ചുള്ള ഓരോ ക്ലസ്റ്ററുകൾ രൂപീകരിക്കുക, അവരുടേതായ മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടുക. മീറ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് അവർ കൂടുതലായിട്ടും മാതാപിതാക്കളും മക്കളും അടക്കമുള്ള എല്ലാവരും മുപ്പത് വീടുകളിലെ ആൾക്കാരോടെ വരിക. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരീക്ഷണം നടത്തി നോക്കി. ആ പരീക്ഷണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലക്ഷ്യം ഇതായിരുന്നു, കുറച്ചുകൂടി ഒരു നെറ്റ്വർക്കിംഗ് നടത്തുക, സമൂഹത്തിൽ ഒരു നെറ്റ്വർക്കിംഗ് നടത്തി പ്രശ്നങ്ങൾ പരിഹാരം തേടാനും കുറച്ചുകൂടെ സന്തോഷകരമായിട്ട് ജീവിക്കാനുള്ളൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഓരോ ക്ലസ്റ്ററിനും അവരൊരു ഒരു നഗരത്തെയും ഒരു നദിയെയും അഡോപ്റ്റ് ചെയ്യുക, ദത്തെടുക്കുക. ദത്തെടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കൊരു സാങ്കല്പികമാണ്. ഒരു കൂട്ടർ, ആദ്യത്തെ കൂട്ടർ പറഞ്ഞ് ഞങ്ങൾക്ക് ബാംഗ്ലൂർ നഗരമാണ് ഇഷ്ടം, ഞങ്ങൾക്ക് ശരി നദി ഞങ്ങൾക്ക് കാവേരിയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ ആ ആ ക്ലസ്റ്റർ ആ നദി പിന്നെ നഗരത്തെയും ഈ ബാംഗ്ലൂർ നഗരത്തെയും കാവേരി നദിയെയും ദത്തെടുക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഇതിനെക്കുറിച്ചുള്ള പഠനം ആ കുട്ടികൾ നടത്തുക. ചരിത്രപരമായ അതിൻ്റെ ആ നഗരത്തിൻ്റെ വളർച്ച, ആ നദിയുടെ ഉത്ഭവം, അത് കടന്നു പോകുന്ന പ്രദേശങ്ങൾ, സംസ്ഥാനങ്ങൾ, ആ തീരത്തുള്ള ആളുകളുടെ ജീവിത രീതി, അവിടുത്തെ കൃഷി, വ്യവസായം, അത് നമ്മുടെ രാജ്യത്തെ സമൂഹത്തിനും എത്രത്തോളം സഹായകരമാകുന്നു, ഇങ്ങനെ ചരിത്രവും കാർഷികവുമായ പല ആസ്പെക്റ്റിലുള്ള അതിനെ കാണുകയും കുട്ടികളൊക്കെ അതിന് പിന്നെ വിവരങ്ങൾ ശേഖരിക്കാൻ വളരെ എളുപ്പമാണ്. ഇൻ്റർനെറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം കിട്ടും. ചില പരീക്ഷണം നടത്താനായിട്ട് ഞങ്ങൾ ശ്രമിച്ചു. ശ്രമം തുടക്കത്തിൽ വലിയ ഇതായില്ലെങ്കിലും ആൾക്കാർ കുറച്ച് പേരെ പങ്കെടുത്തു. അപ്പോൾ ഇതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സാധാരണ ഒരു ചാനൽ പോലെ അല്ല എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ജീവിത പ്രശ്നങ്ങളെയും നമ്മുടെ പ്രതിസന്ധികളെയും നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, നമ്മുടെ തന്നെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടായിട്ട് ചർച്ച ചെയ്ത് നമുക്ക് പരിഹാരം കണ്ടെത്താനുള്ള മാർഗം അന്വേഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, നിങ്ങൾ കേൾക്കുന്നവർ ഇതേക്കുറിച്ച് സംസാരിക്കുക. അത് വിമർശനാത്മകമായിട്ട് സംസാരിക്കുക എന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് കൊള്ളാമെന്ന് പറയുന്നതല്ല, ഇതിനകത്ത് എന്ത് ഏത് ഏതൊക്കെ ഭാഗങ്ങൾ കൊള്ളുകയില്ല എന്ന് പറയണം. അങ്ങനെ ഇതൊരു സജീവ ചർച്ചയായിട്ട് മാറണം എന്നാഗ്രഹിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.